Seven zero one two എന്തുകൊണ്ട് വാങ്ങണം? ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് റേഞ്ച്.
ഇരുന്നൂറ്റി പത്ത് അഞ്ച് പേർക്ക് വരെ സുഖമായിട്ട് കോൾ വന്നു കഴിഞ്ഞാൽ പിന്നെ സൗണ്ട് കാരണം ചില.
നമസ്കാരം ഓട്ടോ ചേട്ടന്മാരെ, Chakram by innerve സ്വാഗതം. നമ്മളിപ്പോ നിൽക്കുന്നത് കൊല്ലത്തെ ബജാജിന്റെ ഓതറൈസ്ഡ് ഡീലറായിട്ടുള്ള അനന്തേശ്വര മോട്ടോഴ്സിലാണ്. നമ്മൾ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോണ വണ്ടിയുടെ പേരാണ് Bajaj Gogo P seven zero one two. വണ്ടിയുടെ ഡിസൈനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രണ്ട് സൈഡിലോട്ട് വരുമ്പോഴത്തേക്കും വലിയൊരു വിൻഷീൽഡാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വിസിബിലിറ്റി കൂടുതലാണ്. നമുക്കിവിടെ കാണാം വൈപ്പറുണ്ട്. പിന്നെ വരുമ്പോഴത്തേക്ക് എൽ ഇ ഡി ഹെഡ്ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല വിസിബിലിറ്റിക്ക് വേണ്ടിയാണ് അവർ കൊടുത്തിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സും ഉണ്ട്. പിന്നെ നമുക്കിവിടെ ലോഗോ കാണാം, bajaj gogo എന്ന് പറഞ്ഞൊരു ലോഗോ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് റിയർ മിറർ കാണാം. പിന്നെ അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നമ്മൾ നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല അത്യാവശ്യം നല്ല സ്പേസ് ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യം ഡോർ കൊടുക്കുമ്പോൾ തന്നെ കുറച്ചും കൂടി ഈസി ആയിട്ട് അടയ്ക്കാൻ പറ്റുന്ന രീതിയിലാണ് ഡോർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, ഇലക്ട്രിക് എന്ന് പറഞ്ഞൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. L E D tail lamps കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഇൻഡിക്കേറ്ററും കാര്യങ്ങളെല്ലാം എൽ ഇ ഡി ലൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെയും bajaj gogo എന്നുള്ള ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അവർ P seven zero one two എന്നുള്ളൊരു ഇതും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു അത്യാവശ്യം ഗാർഡും കൂടി കൊടുത്തിട്ടുണ്ട്. റബ്ബർ ഇതിലാണ് കൊടുത്തിരിക്കുന്നത് ഗാർഡ്. നമുക്ക് ഈ സീറ്റും കൂടി കുറച്ചും കൂടി ഫ്രണ്ടിലോട്ടാക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ കാറിലൊക്കെ ഇരിക്കുന്ന പോലെ സീറ്റ് നമുക്ക് ഫ്രണ്ടിലോട്ടാക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു ബൂട്ട് സ്പേസ് ആണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇവിടെയാണ് നമ്മുടെ ചാർജിങ് പോർട്ട് കാര്യങ്ങൾ. ഇനി നമുക്ക് ഓട്ടോയുടെ ഇന്റീരിയറിലേക്ക് പോവാം. ഈ വണ്ടിയുടെ ഇന്റീരിയറിലേക്ക് നോക്കുന്ന സമയത്ത് ഫസ്റ്റ് നോക്കുമ്പോൾ അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റാണ്. നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നമുക്ക് കാലൊക്കെ അത്യാവശ്യം നീട്ടി വെക്കാനുള്ള ഒരു സ്പേസും കാര്യങ്ങളെല്ലാം ഉണ്ട്. മുട്ട് ഇവിടെ തട്ടില്ല. ഇച്ചിരി ഹൈറ്റ് ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ചിലപ്പോൾ ഒന്ന് ജസ്റ്റ് ഒരു ഇതിൽ വരുന്നതായിരിക്കും. ഇപ്പൊ ഫ്രണ്ടിലോട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് ഹാൻഡിൽ ബാർ കാണാം. പിന്നെ ഫ്രണ്ടിൽ ഡിജിറ്റൽ ക്ലസ്റ്റർ ആണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഡിജിറ്റൽ ക്ലസ്റ്ററിലോട്ട് വരുവാണെങ്കിൽ നമുക്ക് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്, പിന്നെ റേഞ്ച് ഇൻഡിക്കേഷൻ കാണിക്കുന്നുണ്ട്, പിന്നെ സ്പീഡോമീറ്ററും കാണിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല ന്യൂട്രൽ, ഡ്രൈവിംഗ് മോഡ്, അങ്ങനെ ഇൻഡിക്കേഷൻസ് എല്ലാം ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡ് വരുവാണെങ്കിൽ നമുക്ക് high beam, low beam indications, caution lamp indications, അങ്ങനെ ഓരോ ഇൻഡിക്കേഷൻസ് എല്ലാം ഈ ഒരു സൈഡിലോട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത് മാത്രമല്ല നമ്മളിപ്പം റൈറ്റ് സൈഡിലോട്ട് വരുവാണെങ്കിൽ നമുക്ക് സ്റ്റിയറിംഗിലോട്ട് റൈറ്റ് സൈഡിൽ വരുമ്പം ഇവിടെ ഓൺ ഓഫ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. അത് നമ്മൾ വൈപ്പറിന് വേണ്ടിയാണ് ഈ ഒരു ഓണും ഓഫ് ഉള്ളത്. ഹെഡ്ലൈറ്റിന്റെ ഓണും ഓഫും ഉണ്ട് ഒരു സ്വിച്ചസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് മാത്രമല്ല താഴെ വരുമ്പോഴത്തേക്ക് നമുക്ക് കാണാം മെനു സ്വിച്ച് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ കിലോമീറ്ററിന്റെ like trip A, trip B അത് വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ലെഫ്റ്റ് സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് നോക്കുമ്പോൾ ഇവിടെ high beam, low beam switches കാണാം. അത് ഇതാ ഇങ്ങനെയാണ് ഇടുന്നത്.
അത് മാത്രമല്ല ഇവിടെ വരുമ്പോഴത്തേക്ക് മോഡ്സ് സെലക്ട് ചെയ്യുന്ന സ്വിച്ച് ഉണ്ട്. പിന്നെ ഡ്രൈവ്, പിന്നെ ന്യൂട്രൽ, പിന്നെ റിവേഴ്സ്, അങ്ങനെ ഒരു ക്യൂട്ടായിട്ടുള്ള രീതിയിൽ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല താഴെ വരുമ്പോഴത്തേക്ക് ഇൻഡിക്കേറ്റർ സ്വിച്ചസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഹോണിന്റെ സ്വിച്ചും കൂടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ ഫ്രണ്ടിൽ നമുക്കൊരു ചെറിയൊരു ഒരു സ്പേസ് പോലെ കാണിക്കും. ഇതിൽ വേണമെങ്കിൽ നമുക്കൊരു ഫോണ് കാര്യങ്ങളൊക്കെ വെക്കാൻ ഈസിയാണ്. അത് വേണമെങ്കിൽ ഹൊറിസോണ്ടൽ മാത്രമല്ല വെർട്ടിക്കലായിട്ട് വേണമെങ്കിലും നമുക്ക് ഫോൺ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് ഇവിടെ ഒരു സ്പേസ് കാണുന്നുണ്ട്. ഈ സ്പേസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫോൺ കാര്യങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ട് നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഒരു സോക്കറ്റ് ചാർജ് ചെയ്യാം. ഇല്ലെങ്കിൽ ഇവിടെ ചെറിയൊരു പന്ത്രണ്ട് വോൾട്ടിന്റെ സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് വെച്ച് വേണമെങ്കിൽ നമുക്ക് ചാർജ് ചെയ്യാം. ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഇവിടെ ഒരു യു എസ് ബി കേബിൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഗ്ലൗ ബോക്സും കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം ഫസ്റ്റ് എയ്ഡ് കിറ്റ്സും കാര്യങ്ങളെല്ലാം അതിനകത്തുണ്ട്. പിന്നെ നമ്മൾ താഴെ നോക്കുമ്പോഴത്തേക്ക് ഇവിടെ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ഹസാർഡ് ലാമ്പിന്റെ ഒരു സ്വിച്ചസ് കാണാം. പിന്നെ നമുക്ക് അല്ലാതെ തന്നെ അഡീഷണൽ നമുക്ക് വേണമെങ്കിൽ ഒരു സ്വിച്ചസ് നമുക്ക് ആഡ് ചെയ്യാം. ഇതൊക്കെ തന്നെയാണ് ഫ്രണ്ട് ക്യാബിനിൽ ഡ്രൈവിംഗ് ക്യാബിനിലായിട്ട് വരുന്ന കാര്യങ്ങൾ. ഇനി നമുക്ക് പാസഞ്ചർ ക്യാബിനിലോട്ട് പോകാം. ഈ ഒരു സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്കൊരു ഗ്രാബ് ഒരു ഗ്രാബ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഹാൻഡിൽ വേണമെങ്കിൽ പിടിച്ച് നമുക്ക് കയറാം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. സീറ്റ് കാര്യങ്ങളെല്ലാം നല്ല സ്പേസ്, മൂന്ന് പേർക്ക് സുഖമായിട്ട് ഇരുന്ന് പോകാനുള്ള ഒരു സ്പേസ് കാര്യങ്ങളുണ്ട്.
ഓട്ടോറിക്ഷ കൂടുതൽ ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റത്തില്ല സവാരിക്ക്. മൂന്ന് പേഴ്സൺ മൂന്ന് പേർക്കാണ് ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യാൻ പറ്റുന്നത്. എന്നാൽ ഇതിലൊരു നാല് അഞ്ച് പേർക്ക് വരെ സുഖമായിട്ട് യാത്ര ചെയ്യാം. ഇത്രയും സ്പേസ് ആണ്. ബൂട്ട് സ്പേസ് ആയാലും സീറ്റിംഗ് ആയാലും കംഫർട്ടായിട്ട് അടിപൊളിയായിട്ട് യാത്ര ചെയ്യാം. പിന്നെ ഫോൺ വരുമ്പോഴത്തേക്കൊരു സംശയം ഉണ്ടല്ലേ, പക്ഷെ കോള് വന്നു കഴിഞ്ഞാൽ പിന്നെ സൗണ്ട് കാരണം ചില ഓട്ടോറിക്ഷയിൽ എടുക്കാൻ പറ്റില്ല. ഇതിൽ സൈലന്റ് ആയിട്ടാണ്, വൈബ്രേഷൻ ഇല്ലാതാണ് സെവൻ സീറോ വൺ ടുവിന്റെ സവാരി.
ഇവിടെ വേണമെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ നമുക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാനുള്ള സ്പേസ് കാര്യങ്ങളെല്ലാം അത്യാവശ്യം നല്ലൊരു ഡിസ്റ്റൻസ് ആണ്. നമുക്ക് കാല് റെസ്റ്റ് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് പോകാനുള്ള രീതി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഓവറോൾ ഡിസൈൻ എന്ന് പറയുന്നത്. ഇതിന്റെ പെർഫോമൻസിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിന്റെ ടോപ്പ് സ്പീഡ് വരുമ്പോഴത്തേക്ക് അമ്പത് കിലോമീറ്റർ പെർ അവർ ആണ് ഇതിന് വരുന്നത്. അത് മാത്രമല്ല ഇതിന് രണ്ട് ഡ്രൈവിംഗ് മോഡ്സ് ഉണ്ട്. ഒന്ന് എക്കോ മോഡും പിന്നെ പവർ മോഡുമാണ് വരുന്നത്. അത് മാത്രമല്ല ഇതിൽ പാർക്ക് അസിസ്റ്റും കൂടി അവൈലബിൾ ആണ്. Upgrade twenty nine to thirty three ഗ്രേഡബിലിറ്റിയും കൂടി ഹിൽ ഹോൾഡ് അസിസ്റ്റും ഇതിലുണ്ട്. ഇതിന്റെ സർട്ടിഫൈ റേഞ്ച് വരുമ്പോഴത്തേക്ക് ഇരുന്നൂറ്റി അമ്പത്തൊമ്പതും ഇതിന്റെ അഷ്യൂർ റേഞ്ച് വരുമ്പോഴത്തേക്ക് ഇരുന്നൂറ്റി പത്താണ് വരുന്നത്. ബാറ്ററിയെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ട്വൽവ് പോയിന്റ് വൺ കിലോ വാട്ടിന്റെ എൽ എഫ് പി ബാറ്ററിയാണ് ഇതിന് വരുന്നത്. ഇതിന്റെ ചാർജിങ് ടൈം ഇരുപത് ടു എൺപത് വരെ മൂന്നര മണിക്കൂറാണ്. മാത്രമല്ല സീറോ ടു ഹൺഡ്രഡ് ഇതിന് നാലേകാൽ മണിക്കൂറാണ് വരുന്നത്. അത് മാത്രമല്ല ഇതിന്റെ ബാറ്ററി വരുമ്പോഴത്തേക്ക് സീറ്റിന്റെ അടിയിലാണ് ഇതിന്റെ ബാറ്ററി വരുന്നത്. പിന്നെ മോട്ടറിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അഡ്വാൻസ് ബി എം എസ് മോട്ടറാണ് ഇതിൽ വരുന്നത്. ഇതിന്റെ പീക്ക് ടോർക്ക് വരുമ്പോഴത്തേക്ക് തേർട്ടി സിക്സ് എൻ എം ഇല്ലെങ്കിൽ തേർട്ടി സിക്സ് ന്യൂട്ടൺ മീറ്റർ ആണ് വരുന്നത്.
പിന്നെ വരുമ്പോഴത്തേക്ക് ഇതിന്റെ ടു സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് ഇതിൽ വരുന്നത്. ഇതിന്റെ ബ്രേക്കിംഗ് സിസ്റ്റത്തിന് നമുക്ക് നോക്കുവാണെങ്കിൽ ഇതിൽ ഡ്രം ബ്രേക്സ് ആണ് വരുന്നത്. അത് മാത്രമല്ല ഇതിന്റെ ടയർ വരുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് നൂറ്റി ഇരുപത് എൺപത് പന്ത്രണ്ടിന്റെ ടയറാണ് വന്നിരിക്കുന്നത്. ട്യൂബ്ലെസ് ടയറാണ്, റേഡിയലാണ്. അത് മാത്രമല്ല ഇവിടെ സസ്പെൻഷൻ വരുമ്പോൾ ടെലിസ്കോപ്പിക് സസ്പെൻഷൻ ആണ് ഇത് കൊടുത്തിരിക്കുന്നത്. വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായി നമ്മൾ സീനിയർ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയ സിയാ സാറിനെ ക്ഷണിക്കുന്നു. Hello sir.
നമസ്കാരം. Hi.
Sir, Gogo seven zero one two എന്നാണ് ഈ വണ്ടി എന്തുകൊണ്ട് വാങ്ങണം?
Bajaj Gogo seven zero one two Bajaj seven zero one two അതിന്റെ ഏറ്റവും കൂടിയ ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത് അതിന്റെ റേഞ്ച് തന്നെയാണ്. ഇന്ത്യയിൽ തന്നെ ഓട്ടോറിക്ഷ സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ റേഞ്ച് നൽകുന്ന, അതായത് two fifty nine certified range നൽകുന്ന ഒരേ ഒരു ഓട്ടോറിക്ഷയുള്ളൂ, അത് Bajaj Gogo seven zero one two ആണ്.
അപ്പം വണ്ടീനെ കുറിച്ച് ഓവറോൾ കാര്യങ്ങൾ പറയാം.
അതിന്റെ ഓവറോൾ കാര്യം റേഞ്ച് തന്നെയാണ് മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത്. പിന്നെ ചാർജിങ് ടൈം പലർക്കും ഒരു സംശയം ഉണ്ടാവും. ഇലക്ട്രിക് വണ്ടി എടുത്തതിന് ശേഷം അതിന്റെ ചാർജിങ് ടൈം എത്ര മണിക്കൂർ എടുക്കും നമ്മളിത് ഫുൾ ചാർജ് ചെയ്യാനാണ്. ഇത് ട്വന്റിയിൽ നിന്നും എയ്റ്റിയിലേക്ക് ഏകദേശം മൂന്നര മണിക്കൂറും സീറോയിൽ നിന്നും ഹൺഡ്രഡിലേക്ക് വരുന്നത് നാലേകാൽ മണിക്കൂറുമാണ് ഇതിന്റെ ചാർജിങ് ടൈം. പിന്നെ കൂടുതലായിട്ട് ഇലക്ട്രിക് വാഹനം എന്ന് നോക്കുമ്പോൾ നമുക്കറിയാം സൈലന്റ് ആയിരിക്കും, വൈബ്രേഷൻ എന്ന് പറയുന്നത് ഒട്ടും കാണത്തില്ല.
കാണുന്നത്
പിന്നെ ആർക്കും ഈസി ആയിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും. ഒരു ഫോൺ കോൾ വന്നാൽ പോലും അത് എടുക്കാൻ പറ്റും. ഇലക്ട്രിക് വണ്ടി വാഹനം എന്ന് പറയുന്നത് അതാണ്. എന്നാൽ പ്രത്യേകിച്ച് Bajaj Gogo seven zero one two success ആയിട്ട് മുന്നേറുന്ന ഒരു കാഴ്ചയാണ്, നല്ല വിസിബിലിറ്റി ആണ്. എല്ലായിടത്തും നോക്കിയാലും നമുക്ക് സെവൻ സീറോ വൺ ടു കാണാൻ സാധിക്കും. അധികം ലഗേജ് സ്പേസ് ആണ്. പിന്നെ ഡ്രൈവർ ക്യാബിൻ എന്ന് പറയുന്നത് ബൂട്ട് സ്പേസ്, നമുക്ക് എത്ര ലോങ് പോകണമെന്നുണ്ടെങ്കിലും മടിക്കാതെ, മടി സാധാരണ നമ്മളൊരു നടുവേദനയോ അങ്ങനെ കാലുകഴപ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇത് നല്ല സ്പേസ് ഉണ്ട് ഡ്രൈവർ ക്യാബിനിൽ. പാസഞ്ചർ പാസഞ്ചർ ആ ഒരു സ്പേസിലാണെങ്കിലും നല്ല ഫ്രീ ആയിട്ട് ഇരുന്ന് നമുക്ക് യാത്ര ചെയ്യാൻ കഴിയും. പിന്നെ ഓൺബോർഡ് ചാർജിങ് സിസ്റ്റം, ഇത് സാധാരണ ഓട്ടോറിക്ഷയിലാണെങ്കിൽ നമ്മൾ ചാർജിങ് എടുത്തിട്ട് പോകുന്ന ഒരു സംഭവമുണ്ട്. ഇത് ഓൺബോർഡ് ചാർജിങ് സിസ്റ്റം ആയതുകൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ഇപ്പം ഓൺ റോഡിലൊക്കെ പോസ്റ്റിലൊക്കെ നമുക്ക് കാണാറുണ്ട്, ചാർജിങ് പോയിന്റ് കാണാറുണ്ട് അല്ലേ? പമ്പിലിപ്പോ ഉണ്ടെന്ന് തോന്നുന്നു, പമ്പിലൊക്കെ ഇപ്പോൾ ഉണ്ട്.
അമ്പലം ആ
അപ്പൊ ഇനി അങ്ങോട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് വാഹനമായിരിക്കും മുന്നോട്ട് പോകുന്നത്. കൂടുതൽ റേഞ്ച്, അതായത് കുറഞ്ഞ ഇന്ധന ചെലവിൽ കൂടുതൽ വരുമാനം. അതാണ് Bajaj Gogo seven zero one two ജനങ്ങൾക്കിടയിൽ ഇത്രയും സ്വീകാര്യമാക്കിയത്.
ഓക്കെ
ഓക്കെ, ഇത് സെവൻ സീറോ വൺ ടു നമുക്ക് ഇത് ഏറ്റവും അടുത്തറിയണമെന്നുണ്ടെങ്കിൽ നമ്മളിതിപ്പോ പറഞ്ഞു ഇത്ര കിലോമീറ്റർ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്ര റേഞ്ച് കിട്ടുന്നുണ്ട്, നമുക്ക് ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്യാൻ ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ. പക്ഷെ ഇത് അടുത്തറിയാനും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനും ഞങ്ങളുടെ ഷോറൂമായിട്ട് ഈ താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എവിടെയാണെങ്കിലും നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് വണ്ടി കൂടുതൽ അടുത്തറിയാൻ കഴിയും.
സാർ, ഇപ്പം നേരത്തെ റേഞ്ചിനെ കുറിച്ച് പറഞ്ഞല്ലോ, അപ്പം ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് റേഞ്ച് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്?
ഈ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചതാണ്. കാരണം ഒരു ഒരാളുടെ ഇലക്ട്രിക് വണ്ടിയിൽ നമ്മളിപ്പോൾ റേഞ്ച് പറയുന്നു ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് റേഞ്ച്, സർട്ടിഫൈഡ് റേഞ്ച് ആണ് ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത്. ഇപ്പൊ ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് റേഞ്ച് എന്ന് പറയുമ്പോൾ അത് കിട്ടുമെന്നുള്ളൊരു സംശയം ഞാൻ ഉൾപ്പെടെ എല്ലാവർക്കും ഉണ്ടാവും. ഒരു ഇലക്ട്രിക് വാഹനം എടുക്കാൻ പോകുന്ന ആൾക്ക് അതുണ്ടാവും. സ്വാഭാവികമായിട്ടും നമ്മൾ സർട്ടിഫൈഡ് റേഞ്ച് ആണ് ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് പറയുന്നത്. അപ്പം ഞാനിപ്പം ഷോറൂമിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് എന്ന നിലയിൽ പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത്തി ഒമ്പതാണ് സർട്ടിഫൈഡ് റേഞ്ച്. പക്ഷെ നമ്മളെ വണ്ടി എടുത്തവർക്കെല്ലാം ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി ഇരുപത് വരെ റേഞ്ച് കിട്ടുന്നുണ്ട്.
ഓക്കെ.
അപ്പം ആ ഒരു പിന്നെ അത് കൂടാതെ തന്നെ ഇലക്ട്രിക് വാഹനമായതുകൊണ്ട് ഇതിന്റെ ബാറ്ററിയാണ് മെയിനായിട്ട് പറയുന്നത്. ബാറ്ററി അടിച്ചു പോയി കഴിഞ്ഞാൽ ഇത്ര ഒരുപാട് പൈസയാവും അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. ഇതിന്റെ ബാറ്ററിയുടെ വാറണ്ടി എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് ബാറ്ററിക്ക്. Motor, charging board, on board അഞ്ച് വർഷത്തെ വാറണ്ടിയാണ്.
അപ്പം മോട്ടറും ബാറ്ററിക്കും മൊത്തത്തിലും അഞ്ച് വർഷത്തെ വാറണ്ടി
പിന്നെ ഇതിന് സർവീസ് മെയിനായിട്ട് മൂന്ന് സർവീസ്, മൊത്തം ഏഴ് സർവീസാണുള്ളത്. ഫസ്റ്റ് ആയിരം, അയ്യായിരം, പതിനായിരം. പിന്നെ സാധാ എല്ലാവർക്കും അറിയാവുന്നതാണ്, അവർ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി. പിന്നെ ഏറ്റവും കൂടുതൽ വണ്ടി വാഹനം എത്രയും ഇതായിട്ട് സൂക്ഷിക്കുന്നു അത് ലൈഫ് ലോങ് നമുക്ക് കൊണ്ടു നടക്കാം.
ഉണ്ട് ഉണ്ട്. സാർ, അപ്പം ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ അല്ലേ, അപ്പം ഓഫറൊന്നും ഇല്ലേ?
തീർച്ചയായും ഇത് ഒരു വാഹനം സ്വന്തമാക്കുന്നവർക്ക് ആദ്യമായിട്ടുള്ളൊരു ആദ്യമുള്ളൊരു ചോദ്യം ഇതാണ്, ഓഫറാണ്. ഈ December January Christmas new year ആണ്. നമ്മളിപ്പം ഓഫർ എന്ന് പറയുന്നത് ക്രിസ്മസിന്റെ കുറച്ച് അധികം സമ്മാനങ്ങളുമായിട്ട്, അതുമല്ല ഒരു വർഷത്തേക്ക് Bajaj Gogo seven zero one സ്വന്തമാക്കുന്നവർക്ക് ഒരു വർഷത്തെ സർവീസ് തികച്ചും ഫ്രീ, കൂടാതെ ഒരു വർഷം R S I road side assistance, ഇതും നിങ്ങളെ കാത്തിരിക്കുന്നു. ഇപ്പോൾ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം ഈ മികച്ച എക്സ്ചേഞ്ച് ഓഫറിലൂടെ.
സാർ, ബജാജ് ഗോഗോയിൽ ഏതൊക്കെ കളറാണ് വേരിയൻസ് അവൈലബിൾ ആയിട്ടുള്ളത്?
Gogo seven zero one two രണ്ട് കളറിൽ അവൈലബിൾ ആണ്. ഒന്ന് സ്കൈ ബ്ലൂ ആണ്, രണ്ടാമത് വൈറ്റ് കളർ. രണ്ട് കളറിൽ seven zero one two available ആണ്. ഇത് കൂടാതെ രണ്ട് വേരിയന്റ് ഉണ്ട് വണ്ടിക്ക്. സെവൻ സീറോ വൺ ടു ആണ് നമ്മളിപ്പോ കണ്ടത്. ഫൈവ് ഡബിൾ സീറോ നയൻ ഇരുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ റേഞ്ച് ഉള്ള ഗോഗോ ഫൈവ് ഡബിൾ സീറോ നയനും അവൈലബിൾ ആണ്.
സാർ, അപ്പം എന്തുകൊണ്ടാണ് അത് തമ്മിലുള്ള വ്യത്യാസം രണ്ട് വണ്ടി?
ഇതിന്റെ റേഞ്ച് തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് ഡബിൾ സീറോ നയൻ ഏകദേശം ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ ഇരുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ റേഞ്ച് ഉണ്ട്. സെവൻ സീറോ വൺ ടു ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് കിലോമീറ്റർ റേഞ്ച് ആണ് നൽകുന്നത്.
അപ്പൊ നമുക്ക് ബജാജിന്റെ ഗോഗോ സെവൻ സീറോ വൺ ടുവിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തന്ന സി ആർ സാറിനോട് നന്ദി. Thank you sir.
Thank you thank you.